തലസ്ഥാനത്തെ വെള്ളക്കെട്ട് പ്രതിസന്ധിക്ക് ഉടൻ പരിഹാരം കാണും മന്ത്രി വി ശിവൻകുട്ടി. തലസ്ഥാനത്തെ വെള്ളക്കെട്ട് പ്രതിസന്ധി രണ്ടാഴ്ചയ്ക്കകം പരിഹരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മഴ കാരണം ചില ബുദ്ധിമുട്ടുകളുണ്ടെന്നും വെള്ളക്കെട്ടിന് ഉടൻ പരിഹാരം കാണുമെന്നും പരമാവധി വേഗത്തിൽ തീർക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം യൂണിഫോം വിഷയത്തിൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം കുടിശ്ശിക വന്നിട്ടുണ്ടെന്നും ധനവകുപ്പ് പണം അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കുടിശ്ശിക ഈ വർഷം കൊടുത്തു തീർക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.